ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല തന്നിരിക്കുന്നത്, ഒരു സമയത്തിൻ്റെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഒരു മിനിറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് പാസ് ചെയ്യണം, എന്നിട്ടാണ് ആ ശുഭസമയം ആവുള്ളൂ. അതുകൊണ്ടുള്ളതാണ്. എനിവേ, മൈക്ക് കിട്ടിക്കൊണ്ട് ഈ ഒരു സംരംഭത്തിന് ഡയറക്ടർക്കും പ്രൊഡ്യൂസേഴ്സിനും അതുപോലെ തന്നെ ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും ഞാനടക്കം I wish all the best to this entire team. ഒരു സിനിമ ഏത് സമയത്തും നമ്മൾ വളരെ ദൈവികമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. കാരണം എല്ലാവരുടെയും എഫേർട്ട്, ആ എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഈവൻ സ്പോട്ട് ബോയുടെ അടക്കം എഫേർട്ടുള്ളൊരു സംഭവമാണത്. പത്ത് നൂറ്റി ചില്ലാനം ആളുകളുടെ ഫാമിലിയുടെ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. And all the best to the entire team, you too, and the producer, director and everybody. Listin Stephen, of course, you will be doing something for this film. അതെ അതെ അതെ. Anyway, is a friend, so I can take that liberty. Thank you so much. God bless you all and wish all the best to the team. Thank you.
നമ്മുടെ വിശിഷ്ട അതിഥികളും നമ്മുടെ സാഹസം മൂവിന്റെ director, producer, D O P എല്ലാവരും ഇവിടെയുണ്ട്. ഇത് സാഹസം മൂവിയുടെ ഒരു തുടക്കം വളരെ മനോഹരമായിട്ട് തന്നെ തിരി തെളിയിച്ചുകൊണ്ട് നമ്മുടെ പ്രൊഡ്യൂസർ ദിനേശിന്റെ പാരന്റ്സ്.
Thank you so much everyone. വളരെയധികം ഐശ്വര്യപൂർണ്ണമായിട്ടൊരു തുടക്കം തന്നെയായിരുന്നു. Thank you so much. So next നമ്മൾ എന്തായാലും ക്യാമറ സ്വിച്ച് ഓൺ ആ ഒരു ഇവന്റിലേക്കാണ് കടക്കാൻ വേണ്ടി പോകുന്നത്. സോ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് for that. And also clap clap ചെയ്യുന്ന മൊമെന്റ് സാഹസം മൂവിയുടെ ക്യാമറ സ്വിച്ച് ഓൺ. ഈ ഒരു മൂവി ഈ കൊല്ലത്തെ ബ്ലോക്ക് ബസ്റ്റർ ആകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇവരുടെ ഫസ്റ്റ് ഒന്നിച്ചുള്ള ഒരു ഫസ്റ്റ് മൂവിനേക്കാളും നൂറിരട്ടി സൂപ്പർ ആകട്ടെ ഈ ഒരു movie. And yes, the camera switch on and the clap വളരെ മനോഹരമായിട്ട് തന്നെ നടന്നിരിക്കുകയാണ്. സാഹസം മൂവിയുടെ സ്വിച്ച് ഓൺ ഈവന്റ് ഇവിടെ മനോഹരമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സോ അടുത്തതായിട്ട് സ്ക്രീൻ യെസ്, ഇവിടെ ഒരു മനോഹരമായിട്ടൊരു ഡീലാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ മൂവി കിടു ആകും കിടു.